Hello guys, welcome to my YouTube channel. ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ റോമിൻ്റെ ഒരു സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് EUR PALASPORT. ഇവിടെ മൊത്തം തടാകമാണ്, വെള്ളമുണ്ട്, പിന്നെ ബോട്ട് അതിലൊക്കെ ഓടിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മൊത്തം താറാവും മീനും കുറേ മീനുണ്ട്. ഇതിനകത്ത് വലിയ ഫിഷൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
عليهم. يي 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 يي، ليك كيف تجمعوا كلهم هون.
കണ്ടോ ഗൈസ്, മീനിൻ്റെ കൂട്ടങ്ങളാണ്. ഇത് ഏത് തരം മീനാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.
مهضوم هالختيار.
കണ്ടോ, കുറേ മീനുണ്ട്. കണ്ടോ ഗൈസ്, ഇഷ്ടം പോലെയാ.
رفت رفت فوق راسي.
കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.